എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് യൂസ് ചെയ്ത് ചിലപ്പോൾ ലാസ്റ്റ് ഒരു രണ്ടോ മൂന്നോ പീസൊക്കെ ആകുമ്പോൾ അതിങ്ങനെ യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ലാസ്റ്റ് എക്സ്പയറി ആയിട്ട് കേടായി പോവില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാതെ രണ്ട് മറന്നിട്ടോ ഒക്കെ രണ്ടോ മൂന്നോ പീസ് ബ്രെഡ് ഉണ്ടെങ്കിൽ അത് കേടാകാതെ സൂക്ഷിക്കാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ്. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള ബ്രെഡ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കൈവച്ച് പിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇതേ ബ്രെഡ് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരണം. ഒന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാലോ തൊട്ട് നോക്കുന്ന സമയത്ത് ഇതുപോലെ ആക്കിയിട്ട് നമ്മളത് തണുത്ത ശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസം വരെ കേടാവാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കട്ട്ലേറ്റ് പോലെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യാം. അല്ലാതെ ഇനി ആരും ഈ ഒരു ബ്രെഡ് പീസ് ലാസ്റ്റൊക്കെ വരുമ്പോൾ കേടാക്കി കളയണ്ട. ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ ചിക്കനോ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാൻ കഴുകിയെടുക്കുന്ന സമയത്ത് ആ ഒരു ഓയിലൊന്ന് നല്ലപോലെ പോയി കിട്ടാനുള്ളൊരു പണി കഴുകുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഏതെങ്കിലും ഒരു പൗഡർ, അത് മൈദപ്പൊടി ആവട്ടെ അല്ലെങ്കിൽ ഗോതമ്പോ ഏതായാലും കുഴപ്പമില്ല, ആ ഒരു പൗഡർ ഇതിലേക്കൊന്ന് ജസ്റ്റ് തൂക്കി കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പർ വെച്ച് നല്ലപോലെ ഒന്നിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് അത് കളഞ്ഞ ശേഷം നമ്മളത് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് കഴുകി കിട്ടുകയും ചെയ്യും. അതുപോലെ ഈ ഓയിലൊക്കെ ആ ഒരു സിങ്കിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ടുള്ള ബ്ലോക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഇനി ഫ്രൈ ചെയ്ത ഐറ്റംസൊക്കെ കഴുകുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുരിങ്ങയുടെ ഇലയൊക്കെ സാധാരണ കറി വയ്ക്കുന്ന സമയത്ത് മുരിങ്ങയുടെ ഇല ആരും തന്നെ അങ്ങനെ കട്ട് ചെയ്യാറില്ല. വെറുതെ ഇങ്ങനെ ഉരിഞ്ഞിട്ട് ഓരോരോ ഇലകളാക്കിയിട്ടാണ് നമ്മൾ കറിയിലിടാറുള്ളത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കറിയിൽ അതങ്ങോട്ട് യോജിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ വേറെ തന്നെ വെന്താലും കെടുക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ച് മടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ മുരിങ്ങയില ഒന്ന് ഉരിഞ്ഞെടുത്ത ശേഷം ഒരു സിസർ വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കിട്ടിക്കോളും. അപ്പോൾ അത് കറിയിൽ പെട്ടെന്ന് ഇങ്ങനെ നല്ല പോലെ യോജിച്ച് കിടക്കുമ്പോൾ കുട്ടികൾക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചോളും. അപ്പോൾ ഈ രീതിയിൽ ഒന്നുകൂടെ ഒന്ന് അരിഞ്ഞിട്ട് കറി വെച്ച് നോക്കൂ കേട്ടോ. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുരിങ്ങയുടെ ഇല വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ മുമ്പ് കണ്ടിട്ടില്ലാത്തവരൊക്കെ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മഴയൊക്കെ നല്ല പോലെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ സ്റ്റോർ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പൂപ്പൽ വരിക, കേടായി പോവുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വറ്റൽമുളക് അതുപോലെ മല്ലി ഇതൊക്കെ നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് കേടാവാനുള്ള പൂപ്പലൊക്കെ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കേടാവില്ല, അതെല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ ഫ്രിഡ്ജിൽ ഇപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഒരുപാട് ഇങ്ങനെ എമൗണ്ട് ആകുമ്പോൾ അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സ്ഥലം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെ സിലിക്കാ ജെല്ലിൻ്റെ പാക്കറ്റ്സാണ്. അപ്പോൾ സിലിക്കാ ജെല്ല് ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ളത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സിലിക്കാ ജെല്ല് ഫുഡ് ഗ്രേഡ് എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വരും. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടത്, എത്ര വേണം എന്നുള്ളത് അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സിലിക്കാ ജെല്ല് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മുളക് ഇട്ട് വയ്ക്കുന്ന പാക്കറ്റിലുള്ള ഈർപ്പം ഫുള്ളും ഈ ഒരു സിലിക്കാ ജെല്ല് വലിച്ചെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു പാക്കറ്റാണ് ഇതിലിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ടാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയ പാക്കറ്റാണെങ്കിൽ നമ്മൾ ഇതിൽ കൂടുതൽ ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സിലിക്കാ ജെല്ല് ഈർപ്പം വലിച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ കളറ് ഇപ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണുള്ളത്, അതിങ്ങനെ ബ്ലാക്കായി ബ്ലാക്കായി വരും. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ നല്ല ബ്ലാക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോഴേക്കും ആ ഒരു വെയിലൊക്കെ ആവും. അപ്പോൾ നമുക്ക് ആ ഒരു വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് പഴയ പോലെ ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നോളും. ഒരിക്കൽ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം ഒക്കെ യൂസ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ അതിലും കൂടുതലും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഒരു കംപ്ലൈൻറ്റും വരാറില്ല. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്തിട്ട് നോക്കൂ. അപ്പോൾ ഏറ്റവും നല്ല എളുപ്പമുള്ളതും എന്നാൽ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് പാക്കറ്റ് ഒന്നില്ലെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചരട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടേപ്പ് വെച്ചൊക്കെ ഒന്ന് ജസ്റ്റ് നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റാണ് ആക്കിയിട്ടുള്ളത്. ഇതുപോലെ ബാക്കിയുള്ള മുളകും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളാക്കിയിട്ട് മൊത്തത്തിൽ ഇതുപോലൊരു വലിയ കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി ഇതിപ്പോൾ മഴക്കാലം കഴിയുന്നവരെ ഒന്നും ആവാതെ ഇരുന്നോളും. പിന്നെ ഇതൊക്കെ ഞാൻ ഓൾറെഡി നല്ലപോലെ ഉണക്കിയെടുത്തിട്ടുള്ള മുളകാണ്. അപ്പോൾ ഇനി ഈ ഒരു രീതിയിലൊന്ന് സ്റ്റോർ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മല്ലി എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതേ മല്ലിയും ഇതേപോലെ ഉണക്കിയെടുത്തിട്ടുള്ള മല്ലിയാണ്. ഇത് ഞാൻ പൊടിച്ചതിന് ശേഷം ബാക്കിയുള്ള മല്ലിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ പാക്കറ്റുകളിലാക്കിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതൊരു കണ്ടെയ്നറിലാണ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് മല്ലി സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു കണ്ടെയ്നറിൻ്റെ മൂടിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ സിലിക്കാ ജെല്ലിൻ്റെ പാക്കറ്റ് എടുക്കുക. എന്നിട്ട് അടുത്തതായിട്ട് സെല്ലോ ടേപ്പാണ് വേണ്ടത്. സെല്ലോ ടേപ്പ് ഇതുപോലെ രണ്ട് പീസാക്കിയിട്ട് ഈ ഒരു കുഞ്ഞു പാക്കറ്റ് ഉണ്ടല്ലോ, സിലിക്കാ ജെല്ലിൻ്റെ കുഞ്ഞു പാക്കറ്റ് നമ്മൾ ഈ ഒരു മൂടിയിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ കുറച്ചും കൂടെ അധികം മല്ലി ഉണ്ടെങ്കിൽ ഒരു രണ്ട് പാക്കറ്റൊക്കെ ഇതേപോലെ ഇതിൻ്റെ അടിയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ദേ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് കണ്ടെയ്നറിലാണെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് സെറ്റായിട്ട് ഒരു കുറേ കാലം ഇരുന്നോളും, ഒന്നും കേടാവാതെ. അപ്പോൾ നമ്മൾ എടുക്കുന്ന മല്ലിയുടെയോ അല്ലെങ്കിൽ മുളകിൻ്റെയോ ഒക്കെ അളവ് അനുസരിച്ചിട്ട് ഈ ഒരു സിലിക്ക ജെല്ലിൻ്റെ പാക്കറ്റുകൾ കൂടുതൽ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പൊക്കെ ഈ ഒരു മഴ വന്നു തുടങ്ങിയ സമയത്ത് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാലും മുളകിലും മല്ലിയിലൊക്കെ പൂപ്പലൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, എത്ര ഉണക്കി വെച്ചാലും അല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
പിന്നെ സിലിക്ക ജെൽ എന്താണെന്ന് അറിയാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറയാം. ഇതുപോലത്തെ ഓറഞ്ച് കളറിലുള്ള കുഞ്ഞു കുഞ്ഞു മണികളാണ് ഈ സിലിക്ക ജെൽ എന്ന് പറയുന്നത്. അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളിലാക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാനും കിട്ടും. പിന്നെ നമ്മൾ ഫ്ലാസ്ക്, അതുപോലെ കാസറോള്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും അവർ ഇട്ടിട്ടുണ്ടാവും. അത് അതിൻ്റെ ഉള്ളിൽ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും വരാതിരിക്കാനും ഈർപ്പം ഒന്നും ഉണ്ടാ കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലത്തെ പാക്കറ്റുകൾ കിട്ടുമ്പോൾ അത് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണേ. പിന്നെ ഞാനൊരു പുതിയ ഫേസ്ബുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അടുക്കള കാര്യങ്ങൾ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.